Hi friends, welcome back to Shabia's Kitchen. പ്രായമായവരെ മാത്രമല്ല, ഒട്ടുമിക്ക ചെറുപ്പക്കാരെയും അലട്ടുന്ന ഒരു പ്രധാന സൗന്ദര്യ പ്രശ്നമാണ് നരച്ച മുടി. കുട്ടികളിൽ പോലും ഇപ്പോൾ നരച്ച മുടി കണ്ടുവരുന്നുണ്ട്. പോഷകാഹാരങ്ങളുടെ കുറവ്, ജീവിതശൈലി, സമ്മർദ്ദം തുടങ്ങി വ്യത്യസ്ത കാരണങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്. ഇത് മറയ്ക്കാനായിട്ട് തുടക്കത്തിൽ തന്നെ മാർക്കറ്റിൽ നിന്നും കിട്ടുന്ന കെമിക്കൽ അടങ്ങിയിട്ടുള്ള hairdye ഉപയോഗിക്കാനായിട്ട് തുടങ്ങും. ഇത് പലർക്കും അലർജി, ചോറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇതിനൊരു പരിഹാരമാണ് പ്രകൃതിദത്തമായ ചേരുവകൾ കൊണ്ടുണ്ടാക്കുന്ന ഹെയർ ഡൈകൾ. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായി നമുക്ക് ഒരു സ്പൂൺ ഉലുവ തലേ ദിവസം തന്നെ കഞ്ഞിവെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ബീട്രൂട്ട് വെച്ചിട്ടാണ് ഞാനിന്ന് ഈ സ്പെഷ്യൽ hairdye ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു മീഡിയം സൈസ് ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ബീറ്റ്റൂട്ട് മുടിയുടെ നര മാറാനും അതുപോലെ തന്നെ മുടിക്ക് നിറം നൽകാനും സഹായിക്കുന്നു. ബീട്രൂട്ടിൽ അടങ്ങിയിട്ടുള്ള പോഷകങ്ങൾ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ബീട്രൂട്ട് ജ്യൂസ് തലയിൽ പുരട്ടി മസാജ് ചെയ്യുന്നത് മുടിയുടെ നിറം വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ബീട്രൂട്ടും തൈരും ഒലിവ് ഓയിലും ചേർത്തൊരു ഹെയർ മാസ്ക് തയ്യാറാക്കി മുടിയിൽ പുരട്ടുന്നത് മുടിയുടെ നര മാറാനും മുടിക്ക് തിളക്കവും ബലവും നൽകാനായിട്ട് സഹായിക്കുന്നു. അടുത്തതായി ഒരു ഇരുമ്പ് ചീനിച്ചട്ടി എടുത്ത് അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇത് നല്ല ക്രിസ്പി ആകുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. നമ്മൾ സാധാരണയായി ബീട്രൂട്ട് പൗഡർ കടയിൽ നിന്നും വാങ്ങാറുണ്ടല്ലോ, അതിനേക്കാളും നല്ലത് ബീട്രൂട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് ചീനച്ചട്ടിയിലിട്ട് മൂപ്പിച്ചെടുത്ത് പൊടിക്കുന്നതാണ്. ഇത് നല്ലതുപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്.
ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല ഫൈൻ പൗഡറായിട്ടിത് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് ഹെയർ ഡൈക്ക് ആവശ്യമായിട്ടുള്ള ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മുരിങ്ങയില, കറിവേപ്പില, പനിക്കൂർക്കയില, ശംഖുപുഷ്പവും എന്നിവയാണ്. ഇവയെല്ലാം മുടി വളർച്ചയ്ക്കും താരനകറ്റാനും അകാലനര തടയാനും ഒക്കെ സഹായിക്കുന്നവയാണ്. ഇനി മുരിങ്ങയിലയും കറിവേപ്പിലയും പനിക്കൂർക്കയിലയും ശംഖുപുഷ്പവും ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ തലേ ദിവസം കഞ്ഞിവെള്ളത്തിൽ കുതിർത്ത ഉലുവ ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കണം. ഇത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ മിക്സാണ് നമുക്ക് dye ഉണ്ടാക്കാനായി ഉപയോഗിക്കുന്നത്. ഇതൊരു ഹെയർ പാക്കായും ഉപയോഗിക്കാം. ഇനി dye തയ്യാറാക്കാനായി ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ മൈലാഞ്ചിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബീട്രൂട്ട് പൗഡറും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു സ്പൂൺ നെല്ലിക്കപ്പൊടിയാണ്. ഇത് മൂന്നും നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സ് ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം.
ഇരുമ്പ് ചീനച്ചട്ടിയാണ് ഇത്തരം നാച്ചുറൽ ഹെയർ ഡൈയുടെ മിക്സ് തയ്യാറാക്കാൻ നല്ലത്. ഇരുമ്പ് ചീനച്ചട്ടിയിലെ ലോഹഗുണം ഇതിലേക്ക് ഇറങ്ങുന്നതാണ് ഇതിനെ അടിസ്ഥാനമാക്കി പറയുന്നത്. അതുപോലെ തന്നെ ഈ മിക്സ് ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കേണ്ടത്. അതിനായിട്ട് അത്യാവശ്യം കഞ്ഞിവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഈ മിക്സ് ഒരു എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. എട്ട് മണിക്കൂറിന് ശേഷം ഈ മിശ്രിതം നല്ലതുപോലെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഹെയർ dye ആഴ്ചയിൽ രണ്ട് തവണ വെച്ച് ഒരു മാസം തേച്ച് കൊടുക്കണം. മുടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കുറഞ്ഞത് ഒരു മൂന്ന് മണിക്കൂർ വെക്കേണ്ടതാണ്. എങ്കിലേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. പ്രകൃതിദത്തമായ രീതിയിൽ മുടി കറുപ്പിക്കുന്നത് തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിച്ച് മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ഘടകങ്ങൾ മുടി കൊഴിച്ചിൽ തടയാനും പുതിയ മുടി വളരാനും സഹായിക്കുന്നു. ഇത് മുടിയെ പരിപോഷിപ്പിച്ച് തിളക്കമുള്ളതും മൃദുവായും ആക്കുന്നു. naturalhairdye നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ വീഡിയോകൾ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും ഇതുപോലുള്ള കിടിലൻ വീഡിയോസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.